ഓക്കെയാ, റെഡി.
റെഡിയാണോ?
ഡോക്ടർ തുടങ്ങും.
റെഡിയല്ലേ? ഈ റെഡിയല്ലേ?
ഡിസ്ചാർജ് ആയി പോകുന്ന പതിനാല് വയസ്സുള്ള നമ്മുടെ കുട്ടി കഴിഞ്ഞ ജൂൺ മുപ്പതിന് ഞായറാഴ്ച പുലർച്ചെയാണ് അവന് ശക്തമായ പനിയും തലവേദനയും ഉണ്ടായത്. തുടർന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും തലവേദനയും പനിയും മൂർച്ഛിക്കുകയും രാത്രി ഒമ്പത് മണിയോട് കൂടി ഒരു അപസ്മാരം ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് അവർ അടുത്തുള്ള വടകരയിലെ പാർക്കോ ഹോസ്പിറ്റലിലെ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ ചികിത്സ തേടി. അവിടെ നിന്നും പ്രാഥമിക ചികിത്സ കൊടുക്കുകയും ഈ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നതിന് അഞ്ച് ദിവസം മുമ്പ് അടുത്തുള്ളൊരു കുളത്തിൽ ഇവൻ മുങ്ങിക്കുളിച്ചിരുന്നു. അപ്പോൾ ഇത്തരം നമുക്കറിയാം, കഴിഞ്ഞ മാസം നമുക്ക് രണ്ട് കേസുകൾ ഉണ്ടായിരുന്നതാണ് അമീബിക് മെനിഞ്ചൈറ്റിസ്. അതുകൊണ്ട് തന്നെ അതേ സമയത്ത് തന്നെ നമ്മൾ ഡോക് നിങ്ങളെല്ലാവരും മീഡിയ പബ്ലിക് അവയർനെസ്സിന് വേണ്ടി ഒരുപാട് വീഡിയോകളെല്ലാം ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഡോക്ടേഴ്സ് ഡോക്ടേഴ്സ് അവയർനെസ്സിന് വേണ്ടി നമ്മൾ എല്ലാ ഡോക്ടേഴ്സിനും മെസ്സേജുകൾ സർക്കുലേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അത് അത് കണ്ടിട്ടുള്ള ഡോക്ടേഴ്സ് ആയിരുന്നു. അപ്പോൾ അവർ ഇതിനെക്കുറിച്ച് അവെയറായി ഉടനെ തന്നെ അവർ അമീബിക് മസ്തിഷ്ക ജ്വരം സംശയിക്കുകയും അവർ നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യുകയും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം സ്റ്റെബിലൈസ് ആയതിനു ശേഷം ഇവനെ ഇങ്ങോട്ടേക്ക് റെഫർ ചെയ്യുകയുമാണ് ഉണ്ടായത്. നമുക്ക് നമ്മുടെ പ്രാഥമിക ടെസ്റ്റുകളിലെല്ലാം പരിശോധന പരിശോധനയിലും ടെസ്റ്റുകളിലും അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ തന്നെയാണ് കാണപ്പെട്ടിരുന്നത്. അതുകൊണ്ട് ജൂൺ
ഡോക്ടർ ഡോക്ടേഴ്സ് ഡോക്ടേഴ്സ് എല്ലാരും കൂടെ പോയി നടന്നു
പരിശോധിക്കുകയും
വാ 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 പോയി നടന്നോളൂ.
പ്രാഥമികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഉടൻ തന്നെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റും, അതായത് injection amphotericin, fluconazole, rifampicin, azithromycin തുടങ്ങിയ മരുന്നുകളും പിന്നെ ബ്രെയിനിലെ നീര് കുറയാനും അപസ്മാരം വരാതിരിക്കാനുമുള്ള എല്ലാവിധ സപ്പോർട്ടീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റുകളും സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അവന്റെ ആരോഗ്യനിലയിൽ പുരോഗതി കണ്ടു തുടങ്ങി. അപ്പോൾ നമുക്കറിയാം ആരോഗ്യവകുപ്പിന്റെ ഇടപെടലുണ്ടായിരുന്നു. അത് മൂന്നാമത്തെ ദിവസം ആരോഗ്യവകുപ്പ് ഇടപെട്ട് നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന പോലെ ജർമ്മൻ മരുന്ന് എന്ന് പറയുന്ന മിൽറ്റിഫോസിൻ എന്ന മരുന്ന് നമുക്ക് അവൈലബിൾ ആയി. തുടർന്ന് അതും നൽകുകയുണ്ടായി. ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവൻ ആരോഗ്യസ്ഥിതി പൂർണ്ണമായും വീണ്ടെടുക്കുകയും ചെയ്തു. ആദ്യം നട്ടെല്ലിൽ ചെയ്ത സി എസ് എഫിന്റെ പി സി ആർ റിപ്പോർട്ടിൽ നമ്മൾ പോണ്ടിച്ചേരിയിൽ നിന്ന് ടെസ്റ്റ് ചെയ്തതിൽ അതിൽ നഗ്ലീരിയ ഫൗളറി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ചികിത്സ തുടങ്ങി എട്ടാം ദിവസം നമ്മൾ നട്ടെല്ലിലെ ടെസ്റ്റ് വീണ്ടും ചെയ്യുകയും അതിന്റെ ടെസ്റ്റ് ഏകദേശം കംപ്ലീറ്റ്ലി നോർമലായി കാണപ്പെടുകയും പിന്നീട് അമീബയെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിന്റെ P C R test negative ആവുകയും ചെയ്തു. തുടർന്ന് കുട്ടിയെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയും ടോട്ടൽ ഇരുപത്തൊന്ന് ദിവസം ഇൻ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇന്ന് അവന് സുഖമായിട്ട് വീട്ടിൽ പോവാം. അവൻ പൂർണ്ണ ആരോഗ്യവാനാണ്. ഇനി ഒരാഴ്ചയോളം മെഡിസിൻ ഓറൽ ടാബ്ലറ്റ് ആയിട്ട് കഴിക്കാനുണ്ടാവും.
ഒരാഴ്ചയും കൂടെ വീട്ടിൽ പോയിട്ട് മരുന്ന് കഴിക്കാനുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് സാധാരണ ഏതൊരു അസുഖത്തെ പോലെ ഒരു പത്ത് രണ്ടാഴ്ച റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന് അവൻ്റെ ആക്ടിവിറ്റീസിലേക്ക് തിരിച്ചു പോകും.
പിന്നെ മെഡിസിൻ കഴിക്കേണ്ട ആവശ്യമുണ്ടോ? അത് ഒരാഴ്ച കൊണ്ട് കംപ്ലീറ്റ് ആയി?
അല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സി ഡി സിയുടെ ഡാറ്റ പ്രകാരം തന്നെ സർവൈവേഴ്സ് വളരെ കുറ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത് C S F P C R പോസിറ്റീവിനെയാണ്. P C R positive എന്ന് നമ്മൾ കൺഫേംഡ് പ്രൈമറി അമീബിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് Centre for Disease Control two thousand twenty four April data പ്രകാരം ലോകത്ത് തന്നെ എട്ട് പേരാണ് ഇത്തരം കൺഫേംഡ് കേസുകൾ സർവൈവ് ആയിട്ടുള്ളത്. അതിൽ തന്നെ ഇന്ത്യയിൽ ഇതുവരെ ആരും കൺഫേംഡ് കേസുകൾ ആരും സർവൈവ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോ അവനെ ഇന്ത്യയിലെ ഈ ഇത്തരമൊരു അസുഖത്തിൽ നിന്നുമുള്ള ആദ്യത്തെ കൺഫേംഡ് ആദ്യത്തെ സർവൈവറാണ്. ഓക്കെ, ഇനി ചികിത്സയുടെ ഡ്യൂറേഷൻ എല്ലാം സി ഡി സി നിർദ്ദേശിക്കുന്നത് ഏകദേശം ഒരു മാസത്തോളമാണ്. അതിൽ മൂന്നാഴ്ച നമ്മൾ ഇൻ ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് എടുത്തു. ഇനി ഒരാഴ്ചയോളം അവന് ടാബ്ലറ്റ്സ് ആയിട്ട് കഴിച്ചാൽ മതിയാവും. പിന്നീട് അവനെ റെഗുലർലി നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നതാണ്. അതിന് പ്രകാരമാണ് അതിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻസ് വരുത്തുക.
ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ ഇത്തരം കേസുകൾ തുടർച്ചയായിട്ട് കാണുന്നുണ്ട്. അതിൽ ചില പിന്നെ മരണങ്ങളടക്കം സംഭവിക്കുന്ന അവസ്ഥയുണ്ടായി. നാട്ടിൻപുറങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഈ കുളത്തിൽ കുളിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സർവ്വസാധാരണമായ കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കുളം കാണും കാണുമ്പോൾ തന്നെ എല്ലാവരും പേടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇനി കാര്യങ്ങൾ പോകുമോ? കൃത്യമായ ഒരു മാർഗനിർദ്ദേശങ്ങൾ, അതിന് എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എവിടെയൊക്കെയാണ് പോകാൻ പോകണ്ടാത്തത് എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
അപ്പോൾ അതിൽ ഇതിൽ തന്നെ സി ഡി സിയുടെ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമുള്ള എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നമ്മൾ സ്വിമ്മിംഗ് പൂളുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വിമ്മിംഗ് പൂൾ അതിനെല്ലാം കറക്റ്റായിട്ട് ക്ലോറിനേഷൻ പ്രോട്ടോകോൾസ് ഉള്ളതാണ്. അപ്പോൾ മാനദണ്ഡങ്ങൾ പ്രകാരം സ്വിമ്മിംഗ് പൂളുകളെല്ലാം ക്ലോറിനേറ്റ് ചെയ്യണം. അത് ഉപയോഗിക്കുന്നവരും അതിൽ കുളിക്കുന്നവരും അത് ശ്രദ്ധിക്കേണ്ടതാണ്, ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തേത്, നിലവിൽ കുളങ്ങൾക്കെല്ലാം ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ക്ലോറിനേഷൻ പ്രോട്ടോകോൾ നിലവിലില്ല. എന്നാലും കെട്ടിക്കിടക്കുന്ന കുളങ്ങൾ, ഒഴുക്കില്ലാത്ത കുളങ്ങൾ അവക്ക് ആവും വിധം പ്രാക്ടിക്കലി പോസിബിൾ ആയ വിധം ക്ലോറിനേറ്റ് ചെയ്യുന്നതാവും ഉചിതം. ഇനി കുളിക്കാൻ പോകുന്നവർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്, ആഴമില്ലാത്ത അല്ലെങ്കിൽ ഒഴുക്കൊട്ടും കുറഞ്ഞ കുളങ്ങളിൽ കുളിക്കുന്നത് ഒഴിവാക്കുക. ഇനി നമ്മൾ ക്ലോറിനേറ്റഡ് അല്ല, കണ്ടാമിനേറ്റ് ആവാം എന്ന് സംശയിക്കുന്ന കുളങ്ങളിൽ കുളിക്കുമ്പോൾ അതിൽ മുങ്ങി കുളിക്കുകയോ ചാടി കുളിക്കുന്നതോ ഒഴിവാക്കുക, ഡൈവ് ചെയ്ത് കുളിക്കുന്നതെല്ലാം ഒഴിവാക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരം അമീബ പല വെള്ളത്തിലും ഉണ്ടാവാം. അതിൽ മുങ്ങി കുളിക്കുമ്പോഴോ ചാടി കുളിക്കുമ്പോഴോ ഈ അമീബ നമ്മുടെ മൂക്കിലൂടെ ഒരു ഫോഴ്സ് ആയിട്ട് എൻ്റർ ചെയ്ത് നമ്മുടെ മൂക്കിലെ ക്രിബ്രിഫോം പ്ലേറ്റ് അതിനെ പെനിട്രേറ്റ് ചെയ്ത് അകത്തോട്ട് കയറിയിട്ടാണ് ഇൻഫെക്ഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ അമീബ ഈ അമീബ കലർന്ന വെള്ളം കുടിച്ചാൽ പോലും ഒന്നും സംഭവിക്കില്ല. അപ്പോൾ മുങ്ങിക്കുളിക്കുന്ന ചാടിക്കുളിക്കുന്നത് ഒഴിവാക്കുക. ഇനി രണ്ടാമത്, ഇത്തരം സർഫസുകളിൽ നീന്തുന്നവർ ഹെഡ് അപ്പ് വെച്ചിട്ട് ഹെഡ് അപ്പ് വെച്ചിട്ട് നീന്തുക. ഇനി മുങ്ങിയേ തീരൂ എന്നാണെങ്കിൽ അവർക്ക് നോസ് ക്ലിപ്പ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നീന്തണ്ട അല്ലെങ്കിൽ കുളിക്കാൻ പോവണ്ട എന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. പക്ഷേ നമ്മൾ കുറച്ചും കൂടെ സുരക്ഷിതമായിട്ട് നീന്തണം എന്നാണ് നമ്മൾ പറയുന്നത്.
ഇതിൽ
ഒഴുക്കുള്ള വെള്ളത്തിൽ അത്രയും പ്രശ്നമില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കൂടുതലും പ്രശ്നമായിട്ട് വരുന്നത്.
ഇതിലിപ്പോ ഇപ്പൊ ഇപ്പോഴാണല്ലോ ഇത് ഇത്രയും.
അതാണ്.
അപ്പോൾ നമ്മളിതിന് ആദ്യമേ നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഒന്ന് ഡിസീസ് തന്നെ അപൂർവമാണ്, ഇതിൽ സർവൈവ് ചെയ്ത ആളുകൾ അപൂർവമാണ്. അപ്പോൾ ഉള്ള ഇതിൽ സർവൈവ് ചെയ്ത ആളുകളുടെ ഡാറ്റ വെച്ചിട്ടാണ് ഒരു സി ഡി സിയുടെ ഒരു പ്രോട്ടോകോൾ ഉള്ളത്. അപ്പോൾ അതിൽ പറയുന്നത് ഒരു കൂട്ടം ഒരു cocktail of antibiotics, anti fungal മരുന്നുകളാണ്. ആംഫോട്രസിൻ, റിഫാംപിസിൻ, ഫ്ലൂക്കണസോൾ, അസിത്രോമൈസിൻ, പിന്നെ ഈ പറയുന്ന മിൽറ്റിഫോസിൻ. അത് നമുക്ക് മുമ്പ് അവൈലബിൾ ആയിരുന്നില്ല. ഇപ്രാവശ്യം നമുക്കത് അവ ആരോഗ്യവകുപ്പ് ഇടപെട്ട് അവൈലബിൾ ആക്കിയിരുന്നു. അപ്പോൾ സി ഡി സിയുടെ ഒരു റെക്കമെൻഡഡ് ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ഇതിനുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ നമ്മുടെ എല്ലാ പേഷ്യൻസിനും ആ പ്രോട്ടോകോൾ പ്രകാരം തന്നെയാണ് ചികിത്സ ഏർപ്പാടാക്കുന്നത്.
ചോദിക്കുന്നത് അത്
നമ്മൾ ഇതിലിപ്പോൾ ഇപ്രാവശ്യം വന്ന നാല് കേസുകൾ പരിശോധിക്കുമ്പോൾ മലപ്പുറത്തുണ്ടായ പേഷ്യൻ്റ് അവരൊരു ആക്ച്വലി ഒരു പുഴയിലായിരുന്നു കുളിച്ചിരുന്നത്. പക്ഷേ പുഴയുടെ ഒരു ഭാഗത്ത് വെള്ളം ഒരു തട കെട്ടി ഒഴുക്കില്ലാതെ കെട്ടിവെച്ച വെള്ളത്തിലായിരുന്നു ഒന്നാമത്തേത്. ഇപ്പോൾ താങ്കൾ പറഞ്ഞ കണ്ണൂരിലെ പേഷ്യൻ്റ് അവർ നമ്മുടെ ചികിത്സയിൽ തന്നെയാണുള്ളത്. അപ്പോൾ അവർ ആ വെള്ളച്ചാട്ടത്തിനടിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ചില സ്ഥലങ്ങളുണ്ടാവാം എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. എഗെയിൻ അതിനെക്കുറിച്ച് കുറിച്ചൊക്കെ നമ്മൾ വ്യക്തമായിട്ട് പറയണമെങ്കിൽ കൂടുതൽ
ഉമ്മാന്റെ മുഖത്തൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അന്നേരം മതി. അമ്മ നല്ലൊരു ചിരി ആയിക്കോട്ടെ.
ഇത് മനുഷ്യരിൽ നിന്ന് വേറെ പകരില്ലല്ലോ.
ആ മുഖം.
ഇല്ല, തീർച്ചയായും ഇല്ല. അത് നമ്മൾ ഒരു മനുഷ്യനിൽ ഒരാൾക്ക് ഒരിക്കലും പകരില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പകർച്ചവ്യാധിയായി മാറാനോ അല്ലെങ്കിൽ നമ്മൾ ജനജീവിതത്തെ അഫക്ട് ചെയ്യുന്ന ഒരു ഡിസീസായി മാറാനോ ഒരു എപ്പിഡമിക്കായി മാറാനോ യാതൊരു സാധ്യതയുമില്ല.
ആ കുട്ടീന്റെ അവസ്ഥ ഇപ്പൊ
ഓക്കെ, ഇപ്പോൾ നമ്മുടെ ചികിത്സയിൽ ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ട് അമീബിക് മസ്തിഷ്കത്തിൽ സംശയിക്കുന്ന. അതിൽ ഒരു കുട്ടി അപകടനില തരണം ചെയ്ത് സ്റ്റേബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ കണ്ണൂരിലെ കുട്ടി വെന്റിലേറ്ററിലാണ്. എന്നാലും ആ കുട്ടി നമ്മൾ മുമ്പ് ചികിത്സിച്ച കുട്ടികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മരുന്നുകളോട് പ്രതികരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്.
അത് കൺഫേംഡ് കേസല്ലേ? കണ്ണൂരിലെ കൺഫേംഡ് അല്ലേ?
അല്ല, ഈ രണ്ട് രണ്ട് കുട്ടികളുടെയും P C R report awaited ആണ്. ഇപ്പോൾ നമ്മൾ സാധാരണ മൈക്രോസ്കോപ്പിലൂടെ കണ്ട് നമ്മൾ അപ്പോൾ അപ്പോഴാണ് നമ്മൾ അതിനെ പ്രൊബബിൾ അല്ലെങ്കിൽ പ്രിസംപ്റ്റീവ് കേസ് എന്ന് പറയുന്നത്. പി സി ആർ കൂടെ പോസിറ്റീവ് ആയാലേ സി ഡി സി പ്രകാരം നമ്മൾ അതിനെ കൺഫേംഡ് കേസ് എന്ന് പറയുള്ളൂ. ഇത് രണ്ടിൻ്റെ ആ രണ്ട് കുട്ടികളുടെയും പി സി ആർ റിപ്പോർട്ടുകൾ അവൈറ്റഡ് ആണ്.
ഈ ജർമ്മൻ.
വെള്ളത്തിൽ കുളിച്ച് ഒരു കുട്ടിക്ക് കുളി കഴിഞ്ഞ് പതിനാല് ദിവസത്തിനുള്ളിൽ മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളായ തലവേദന, പനി, ഛർദിൽ, ബോധക്ഷയം തുടങ്ങിയവ ഉണ്ടാകുന്നത്. അതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ ഫസ്റ്റത്തെ കേസിന് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അമീബിക് മെനിഞ്ചൈറ്റിസ് തന്നെ വേറെ ഒരു ടൈപ്പ് ഉണ്ട്, ഗ്രാനുലോമാറ്റസ് അമീബിക് മെനിഞ്ചൈറ്റിസ്. അതായത് ഈ കുളിയോ അമീബയുമായുള്ള എക്സ്പോഷർ കഴിഞ്ഞ് ആഴ്ചകൾ കൊണ്ട് അസുഖം വന്ന് മെല്ലെ മെല്ലെ രോഗം മൂർച്ഛിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥയുമുണ്ട്. അതിനെ ഗ്രാനുലോമാറ്റസ് അമീബിക് മെനിഞ്ചൈറ്റിസ് എന്ന് വിളിക്കുന്നു. ഈ പ്രൈമറി അമീബിക് മെനിഞ്ചൈറ്റിസ് ഉണ്ടാക്കുന്നതാണ് നഗ്ലീരിയ ഫൗളറി എന്ന അമീബ നമ്മുടെ കുട്ടിക്ക് ഇപ്പോൾ പോസിറ്റീവ് ആയത്. ഈ ഗ്രാനുലോമാറ്റസ് അമീബിക് ഉണ്ടാക്കുന്നതാണ് ബലമുത്തിയ, അക്കാന്തമീബ തുടങ്ങിയ അമീബ. നമ്മുടെ ആ കുട്ടിയിൽ വെർമമീബ വെർമിഫോമിസ് എന്ന ഒരു അപൂർവ തരം അമീബയാണ് കണ്ടെത്തിയത്. അത്തരം അമീബയുടെ റിപ്പോർട്ടുകൾ ലോകത്ത് തന്നെ ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യുന്നത് ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ റിപ്പോർട്ടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വെർമമീബ വെർമിഫോമിസ് എങ്ങനെയൊക്കെ പ്രസന്റ് ചെയ്യാം, അതിനൊക്കെ കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തിയാലേ ആ കുട്ടിയുടെ എക്സ്പോഷർ എന്താവാം, ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയണമെങ്കിൽ അതിന് കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ്. മെഡിക്കൽ ലിറ്ററേച്ചറിൽ തന്നെ അത്തരം കൂടുതൽ ഡാറ്റ അവൈലബിൾ അല്ല ആ അമീബ.
ഡോക്ടർമാരും പിന്നെ അതേപോലെ സിസ്റ്റർമാരും അവരോടെല്ലാം ആദ്യമായിട്ട് നന്ദി. പിന്നെ എന്നെ അനുഗ്രഹിച്ച ദൈവത്തിനോടും ആദ്യം നന്ദി പറയുന്നു.
ഉപ്പയാണ്.
അപ്പൊ എന്ത് പറയുന്നു ഉപ്പ?
ഒന്നുമില്ല, ആദ്യമായിട്ട് ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ ഇവനെ ചികിത്സിച്ച ഡോക്ടർമാർ, ഡോക്ടേഴ്സിൻ്റെ ഡോക്ടേഴ്സിൻ്റെ പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാവരും വളരെ നല്ല രീതിയിൽ എല്ലാവിധ കെയറിങ്ങും മോന് കിട്ടിയിട്ടുണ്ട്. സിസ്റ്റർമാരും ഇവിടെ സത്യം പറയുകയാണെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ സെക്യൂരിറ്റീസ് വരെ വളരെ നല്ല രീതിയിലുള്ളൊരു ഇതാണ്. ഇപ്പോൾ നമ്മളെല്ലാം കാണുന്ന സമയത്ത് സാധാരണ രീതിയിൽ ഏത് പ്രൈവറ്റ് ഹോസ്പിറ്റലായി കഴിഞ്ഞാലും ഈ പിന്നെ ഡോക്ടേഴ്സൊക്കെ നമ്മളെ ഈ കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമ്മളോട്, അതേ സമയത്ത് ഇവിടെ ഞാൻ അങ്ങനെയല്ല കണ്ടത്. ഇവിടെ അല്ലാണ്ട് നമ്മളെ പുറത്ത് കാണുമ്പോഴും നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം വളരെ ഒരുപാട് സന്തോഷം.
എങ്ങനെ, എന്താ അവൻ ആദ്യം വന്നു തുടങ്ങിയത് എങ്ങനെയായിരുന്നു?
ഇവന് ഫസ്റ്റിൽ ഒരു തലവേദന വന്നു. അത് അവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ ഗുളികയൊക്കെ കഴിച്ച് കുറച്ച് മാറ്റം വന്നു. പിന്നീട് ഇവന് കറാട്ടക്ക് പോകുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഞായറാഴ്ച കൊണ്ട് ഉച്ചയ്ക്ക് ശേഷം കറാട്ടക്കൊക്കെ പോയി. അപ്പം വൈകുന്നേരം വന്നേരം വീണ്ടും തലവേദന നല്ലോണം കൂടി, ചെറിയ പനിയും വന്നു. അതിനുശേഷം പെട്ടെന്ന് ഫിക്സ് വന്നു. ആ ഫിക്സ് വന്നപ്പോഴാണ് എന്തുകൊണ്ടാണ് ഈ പതിനഞ്ച് വയസ്സ് വരെ ഇത് ഫിക്സ് വരാത്തൊരു കുട്ടിക്ക് ഇത് വരാൻ കാരണം എന്നുള്ളത് അറിയാണ്ടിട്ടാണ് പെട്ടെന്ന് തന്നെ പിന്നെ പയ്യോളുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് ഡോക്ടറോട് ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ഇവൻ കുളിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ ഇങ്ങനെ മാധ്യമങ്ങളിൽ ഇതിനെ പറ്റിയിട്ട് ഈ അമീബിനെ പറ്റി ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു പേടി വന്നു, അങ്ങനെ ഇത് വന്നുകൊണ്ട് അങ്ങനെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഇവിടെ എത്തിയാലും ഇവിടുത്തെ ഡോക്ടറോടും പറഞ്ഞു. അതിനുശേഷം വടകര പിന്നെ പാർക്കോ എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ഡോക്ടേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നു. ആ രാത്രി തന്നെ രാത്രി ഒരു മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടെ എത്തി.
പക്ഷെ അന്ന് അസുഖം വന്ന് വന്നു നിങ്ങൾക്ക് രാത്രി തന്നെ ഇവിടെ എത്തുന്നുണ്ട്.
അതെ, രാത്രി ഒൻപത് മണിക്കാണ് ആ ഫിക്സ് വരുന്നത്. പക്ഷേ
നിങ്ങളുടെ ആ സംശയമായിരുന്നു അല്ലേ അതിനൊരു കാരണം? ഇങ്ങനെ ഒരു
എന്റെ ഒരു അതെ, ആ
അതാണ്
അതൊരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു അന്ന് തന്നെ എത്തിയത് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒരു മണിയാകുമ്പോൾ ഇവിടെ എത്തി.
അതെ,
അതൊരു ഭയങ്കര
അതെ അതെ, നേരത്തെ കണ്ടുപിടിക്കാൻ.
അതെ.
ബാക്കി കുട്ടികളൊക്കെ നമുക്കൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് എത്തുന്നത്. അപ്പൊ ഇവൻ വന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എത്തിയിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു.
ഈ ഫിക്സ് ദൈവം കാണിച്ചു തന്നതായിരിക്കാം ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് തന്നെ.
വന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് അത് സംശയം തോന്നിയോ ഇതാണെന്നുള്ളത്?
അതെ അതെ, കാരണം കഴിഞ്ഞ വർഷം കഴിഞ്ഞ മാസം ഉണ്ടായ രണ്ട് കേസുകൾ നമ്മൾ തന്നെയാണ് ചികിത്സിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മൾ കഴിഞ്ഞ മാസം തന്നെ മീഡിയയിലൊക്കെ തന്നെ നമ്മൾ അങ്ങനെ അവയർനെസ്, പബ്ലിക് അവയർനെസ് ക്യാമ്പിന് പുറമെ ഇപ്പോൾ നിങ്ങളുടെ മീഡിയ ക്യാമ്പ് അവയർനെസ്, പബ്ലിക് അവയർനെസ്സും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞത് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡോക്ടർ
ഡോക്ടർ.